മുരളി ആദ്യം നരേന്ദ്രപ്രസാദിന്റെ സംവിധാനത്തിൽ ഞങ്ങളോടൊപ്പം അഭിനയിക്കുന്നത് സൗവർണിക എന്ന് പറയുന്ന നാടകത്തിൽ.
ശോഭന.
സൗവർണിക.
അത് എൺപത്തി ഒന്ന് ഡിസംബറിലാണ് ഫസ്റ്റ് പ്രൊഡക്ഷൻ വരുന്നത്. പക്ഷേ അതിന്റെ കാസ്റ്റിങ്ങിന് മുമ്പൊരിക്കൽ ഈ മുരളിയുടെ കാര്യം ഞാനിങ്ങനെ, അപ്പം മുരളി എൽ എൽ ബിക്ക് പഠിക്കുമ്പോൾ ബെസ്റ്റ് ആക്ടറായിരുന്നു അവിടുത്തെ. അപ്പോൾ അതുകൊണ്ട് മുരളിയുടെ കാര്യം ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനിങ്ങനെ പറഞ്ഞെങ്കിലും അതിങ്ങനെ നീണ്ടു നീണ്ടു പോയി. പക്ഷേ സൗവർണികയ്ക്ക് മുമ്പ് ഗിരീഷ് കർണാടിന്റെ തുഗ്ലക്ക് നാടകം എന്റെ ട്രാൻസ്ലേഷൻ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അത് ചെയ്യാമെന്ന് നരേന്ദ്രപ്രസാദ് വിചാരിച്ചപ്പോൾ അതിലൊരു മുസ്ലിം പുരോഹിതന്റെ വേഷമുണ്ട്. മുരളിയെ കാസ്റ്റ് ചെയ്താൽ കറക്റ്റായിരിക്കും എന്ന് പറഞ്ഞ് മുരളിയെ കാസ്റ്റ് ചെയ്തു. കുറച്ച് ദിവസം റിഹേഴ്സലൊക്കെ നടന്നു. മുരളി പക്ഷേ അഭിനയിച്ചില്ല. അല്ലാത്ത കുറേ റിഹേഴ്സൽ നടന്നു, പക്ഷേ അത് ക്യാൻസൽ, പിന്നെ ചെയ്യാൻ പറ്റാതെ പോയി. പക്ഷേ സൗവർണിക ചെയ്യുമ്പോൾ മുരളിയെ വിളിക്കുന്നു കൃത്യമായിട്ട്. അങ്ങനെയാണ് മുരളി ആദ്യമായിട്ട് നരേന്ദ്രപ്രസാദിന്റെ നാടകത്തിൽ അഭിനയിക്കുന്നത്. അത് എൺപത്തി ഒന്ന് ഡിസംബറിലാണ്. ആ നാടകം പിന്നെ കേരളത്തിലുടനീളം അവതരിപ്പിക്കുകയും ദേശീയ നാടകോത്സവത്തിൽ പോവുകയൊക്കെ ചെയ്തു. അത് എൺപത്തി നാലിലാണ് ഞങ്ങൾ ദേശീയ നാടകോത്സവത്തിൽ കമാനി ഓഡിറ്റോറിയത്തിലൊക്കെ ചെയ്യുന്നത്.